ഹായ്.
ഞാനാണ് ഇന്നത്തെ സ്നാക്സ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇതിനെ? ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡിലെ നെയ്യ്.
ഇതാണ് വലിയ സംഭവം.
ഇതാണ് ഒരു വലിയ സംഭവം.
ഇത് ഞാൻ എടുത്തോളാം. ഇതാണ് വലിയ സംഭവം.
ഞാൻ തരാം. ഇതാ, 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 ഇതാ.
എനിക്ക് വെച്ചേക്കണേ സിന്ധു. എൻ്റെ വീഡിയോ എടുക്കാൻ കൊണ്ട് തന്നിട്ട് പോയി. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടേ? ഏ ആ എടുത്തോളൂ.
എടുക്കാം. ചേച്ചി എടുക്കണ്ട.
പൊക്കം കുറവ് രജീഷ, നീ എടുത്തോ.
ആ, എടുത്തല്ലോ.
സജി കൊള്ളായിരുന്നു കേട്ടാ.
ചാനലിന്റെ ഓണറാണ് ഇപ്പൊ സംസാരിച്ച, ചാനലിന്റെ ഓണറാണ്.
അല്ലേ വന്നപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പോ ഫസ്റ്റ് ആ സംഗതി ഏ അതെന്ത്?
ഒന്ന് ചേച്ചി എന്നാ പിടിച്ചോ. എന്നാ ഇനി എടുത്തോ, ഇനി എടുത്തോ. ഇനി ചേച്ചി എടുത്തോ.
അതിനെ കുട്ടി കണ്ട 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 കണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് നിലവിളിച്ചതാണ്.
ചേച്ചിയുടെ മൂന്ന് കിട്ടിയല്ലോ.
S K S K S K.
ഇവിടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
എനിക്ക് തന്നില്ല സിന്ധു, ഞാൻ തിന്നില്ല.
അയ്യോ, കൊച്ചിന് കിട്ടിയില്ലേ? ഉണ്ട്, വേറെ ഉണ്ട്. രാജി, വേറെ ഉണ്ടോ?
വരും വരും പറഞ്ഞു. വരില്ല, ഇപ്പഴാ പറയുന്നത്. അതാ.
രാജ ഇങ്ങോട്ട് നോക്കിക്കോ.
അല്ല, എനിക്ക് എന്റെ ടോക്കണിൽ പാട്ടില്ല, സെക്കൻഡ് ഇല്ല. ചേച്ചിക്ക് തന്നോണ്ടേ എന്റെ സോളോ പോയോ?
ഉം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ, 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 എന്റെ കൈപ്പുണ്യം എങ്ങനെയുണ്ട്?
ചേച്ചിക്ക് ഒരു ജോയ് തന്നില്ല. സൂപ്പർ.
Thank you ചേട്ടാ.
മൂന്ന് മൂന്ന് പാട്ടല്ലേ പാടാൻ പറ്റിയുള്ളൂ.
അയ്യോ, എന്തോന്നു
അത് നയനാന്റെ ഫ്ലാസ്കിൽ നിന്ന് വെള്ളം പോയി.
അന്നെ? ആ സിന്ധു എൻ്റെ അടുത്ത് തന്നിട്ട് പോയി. വോയിസ് അവൾ ഇട്ടോളാന്ന് പറഞ്ഞു. കുഞ്ഞു ആ സുഖമായിട്ടിരിക്കുന്ന
എനിക്കൊരു നാരങ്ങ കൊണ്ട് തന്നെ എനിക്ക് ചേട്ടത്തിക്ക് കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര പരാതി.
തന്നെ. ഇന്നിപ്പോ ഒരു മൂന്നെണ്ണം കൊണ്ടുവന്നു. അത് മൂന്നെണ്ണം ഇവർക്ക് കൂടെ ഇനിയിപ്പോ ദാ വിളഞ്ഞു വരുന്നുണ്ട്, തരാം.
ചേച്ചി, ഇന്നത്തെ സ്നാക്സിനെ കുറിച്ച് ബൈറ്റ് എടുക്ക്. എല്ലാവരും ബൈറ്റിന് തയ്യാറാണ്.
ഏ
എല്ലാവരും ബൈറ്റിന് തയ്യാറാണ്. ഇന്നത്തെ സ്നാക്സിനെ
ആ സ്നാക്സിനെ കുറിച്ച് പറയൂ രാജ.
അത് വേറെ
സ്നാക്സിനെ കുറിച്ച്
സ്നാക്സ് അടിപൊളി.
അതായത്
അടിപൊളി സ്നാക്സ്.
സ്നാക്സിനെ കുറിച്ച് പറയാ.
ഇന്നത്തെ സ്നാക്സ് എന്ന് പറയുമ്പം ബ്രെഡ് ടോസ്റ്റ്, നെയ്യ് പുരട്ടി, നെയ്യ് മാത്രം, നല്ലോണം പുരട്ടി ബ്രെഡ് പൊരിച്ച്, പകുതി അവളും പകുതി ഞാനുമായിട്ടാണ് ചെയ്തത്.
ആ ആ
ചെല്ല് ചെല്ല്, ജേക്കയുടെ അടുത്തേക്ക് ജേക്കെ.
ആ, മോൻ ചേട്ടൻ പറയട്ടെ.
ഇത് ഇന്നത്തെ സ്നാക്സ് എന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ കുട്ടിക്കാലമാണ് ഓർമ്മയുണ്ട്. ഞാൻ പനിയായിട്ട് കിടക്കുമ്പോൾ സ്ഥിരം എനിക്ക് അമ്മ ബ്രെഡാണ് തരുന്നത്. അതേപോലെ സ്നാക്സ് കിട്ടിയാൽ വളരെ സന്തോഷം.
ഈ ബൈക്ക് ഞാൻ കട്ട് ചെയ്തോളാം. എനിക്കറിയാം കട്ട് ചെയ്യാൻ.
ആ, പറഞ്ഞോ.
അടിപൊളി സ്നാക്സ്. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു ഹെൽത്തി ഹെൽത്തി ആയിട്ട് എണ്ണയൊന്നും ഇല്ലാതെ നിറയെ ഇഷ്ടംപോലെ നെയ്യ് വെച്ചിട്ടുണ്ട്. I love it.
ആവു, ആവു, ആവു. ക്യാപ്റ്റൻ എടുത്ത്, ക്യാപ്റ്റൻ എല്ലാവർക്കും സ്നാക്സ് ഇഷ്ടപ്പെട്ടു. ക്യാപ്റ്റൻ എല്ലാവർക്കും സ്നാക്സ് ഇഷ്ടപ്പെട്ടു എന്ന്.
ആ, ക്യാ- സ്നാക്സിനെ കുറിച്ച് പറയാം.
സ്നാക്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്നാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ കണക്ക് അടുപ്പിലിട്ട് ചുട്ടതാണെന്നാണ് പറഞ്ഞത്.
സെയ്ത് സാറിന്റെ അടുത്തൊക്കെ അഭിപ്രായം ചോദിച്ചു.
ആ.
സംഭവം ശരിയായിരിക്കാം, എന്നിരുന്നാലും ഇതില് ആ, നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ മൂന്നാമത്തെ പീസാണ് കഴിക്കുന്നത്.
അത് ശരി.
അല്ല, മൂന്നാമത്തെ പീസ് നല്ല നല്ല ടേസ്റ്റ്, നിറച്ച് ഗീ ഉണ്ട്.
ഉം, നെയ്യുണ്ട് ശരി.
ഗീ റോസ്റ്റാണ്, ഗീ റോസ്റ്റാണ്, ബ്രെഡ് ഗീ റോസ്റ്റ്, നല്ല സാധനമല്ലേ?
പിന്നെ
നന്നായി.
കൊള്ളാം, സൂപ്പർ.
സ്പെഷ്യൽ സ്നാക്സ് നന്നായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ്.
സജി പറഞ്ഞോ സ്നാക്സിനെ
കൊണ്ടുവന്നത്
ആ, ആര് പറഞ്ഞു? എസ് കെ കൊണ്ടുവന്ന സ്നാക്സ് ആണ് കേട്ടോ, അടിപൊളിയായി.
പിന്നെ സെക്രട്ടറി ഇങ്ങനെ പറയുവാണെന്ന് കൂടെ പറയണം.
സാറിന് പറയാനുണ്ടോ?
സംഗീത സല്ലാപത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്നാക്സ്, പ്രത്യേകിച്ച് ബ്രെഡ്.
ഇങ്ങനെ ഒരു സ്നാക്സ് അല്ലേ?
അത് എല്ലാവരും ആ, അത്ഭുതാവഹമായി മാറി.
സാറൊരു കാര്യമല്ല, എല്ലാവരും സ്നാക്സ് ഇനിയും വേണോ വേണോന്ന് പറയുമ്പോൾ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
നീ കൊണ്ടുവന്നത് കുറഞ്ഞു.
പിന്നെ മതിയാ? എടാ, മതിയാ?
കാരണം പുറത്ത് നല്ല മഴ.
എല്ലാവർക്കും
ഇതാകുമ്പോ പിന്നെ കാലം പോകും.
അങ്കിൾ ഒന്നും കൂടെ ഉണ്ടാക്കി.
എല്ലാവരും ഒന്നും കൂടെ ഉണ്ടാക്കാൻ ചോദിക്കണം. ആണല്ലേ? അയ്യോ.